പ്രതീക്ഷ തന്നെ സംഭവിച്ചു.
ആ
നേരം പുലരും മുമ്പേ മകന്റെ മാറ്റത്തെക്കുറിച്ചുള്ള കഥകൾ അമ്മ നാട് മുഴുവൻ പറഞ്ഞിരിക്കുന്നു. ഒരു രാത്രിയിലെ ക്ഷമയുടെ സമ്മാനം. വന്നവർ രാവിലെ പോയി കാണും. ഇനി നിങ്ങൾ പോയാ മതി. എന്റെ സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞ് അകത്ത് കയറണം. വാതിൽ ഭദ്രമായി അടച്ചതിന് ശേഷം ഒരു ശബ്ദം പോലും പുറത്തു വരാതെ അവരുടെ ജീവൻ എടുക്കണം. മനസ്സിലായോ? പെട്ടിയിലുള്ള ആഭരണങ്ങൾ കുറച്ചെടുക്കുക, കുറച്ച് നിലത്ത് ചിതറിയിടുക. കാണുന്നവർക്ക് മോഷണ ശ്രമത്തിനിടെ മോഷ്ടാക്കൾ കൊന്നതായേ തോന്നാവൂ. ചെല്ലേ, എല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് ഈ നാട്ടിൽ നിന്ന് പോകാം നിങ്ങൾക്ക്. മരണാനന്തര ചടങ്ങുകൾ കഴിയുമ്പോൾ തിരിച്ചു വരാം.
അല്ല, അയൽവാസികൾ ആരെങ്കിലും സഹായത്തിനോ മറ്റോ?
ഹേയ്, ഉണ്ടെങ്കിൽ തന്നെ എന്ത്? ആരുണ്ടായാലും ഒന്നിച്ചങ്ങ് തീർത്തേക്കണം. ഇനി ഇങ്ങനൊരു അവസരം ഉണ്ടാവില്ല. ഉം ചെല്ലേ.
ശരി.
അമ്മയ്ക്കും മകൻ വിധിക്കുന്ന മോചനമാണിത്. ഏറ്റുവാങ്ങിക്കൊള്ളൂ.
വാ അമ്മേ, ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ.
പോവാണോ?
ക്ഷേത്രത്തിൽ നേരത്തെ എത്തണം. തിരിച്ചു വരുമ്പോ ഞങ്ങൾ ഇതിലേ വരാം.
തിരിച്ചു വരുമ്പോ അമ്പലത്തിലെ പ്രസാദവും തന്ന് മുത്തശ്ശിയുടെ മോനെയും കണ്ടിട്ടേ പോവും.
നന്നായി മക്കളെ, ഒറ്റ ദിവസം കൊണ്ട് നിങ്ങളെന്നോട് നന്നായി അടുത്തുപോയി. പോയിട്ട് വാ. ദൈവം കാത്തോളൂ എന്റെ കുഞ്ഞിനെ. നിങ്ങളെന്നാ ഇറങ്ങിക്കോ.
ശരി.
അയ്യോ,
അയ്യോ അമ്മേ, എന്തു പറ്റി അമ്മേ?
മുത്തശ്ശി, മുത്തശ്ശി,
അമ്മേ,
വല്ലാതെ തല ചുറ്റുന്നു, കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ. എനിക്കൊട്ടും വയ്യല്ലോ.
അയ്യോ,
ഓ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവാറുണ്ട്.
മുത്തശ്ശി,
പനിക്കൂർക്കയും തുളസിയും ചേർത്ത് അല്പം ചൂടുവെള്ളം കുടിച്ചാ ഇത്തിരി ആശ്വാസം കിട്ടാറുണ്ട്.
എന്നാ അമ്മ ഇരിക്കെ, ഞാൻ ഉണ്ടാക്കി തരാം.
നിങ്ങൾക്ക് പോകാനുള്ളതല്ലേ?
മുത്തശ്ശി സുഖമില്ലാതിരിക്കുമ്പോ ഞങ്ങൾ എങ്ങനെ പോകുന്നത്?
മക്കളെ, പുറത്ത് പനിക്കൂർക്കയും തുളസി നിൽക്കുന്നുണ്ട്, നിങ്ങൾ പോയി പറിച്ചിട്ട് വാ. അമ്മ അടുക്കളയിലേക്ക് ചെല്ലട്ടെ.
വാ.
വാടാ.
അയ്യോ, എന്താ ഇത്? വിട്, വിടാനല്ലേ പറഞ്ഞത്?
ഇടയ്ക്ക് വന്ന് കേറാതെ മാറി നിൽക്കണേ അങ്ങോട്ട്.
വിടാൻ.
അയ്യോ അമ്മേ, അയ്യോ
അയ്യോ മക്കളെ, മുത്തശ്ശി കൊല്ലാൻ നോക്കുന്ന.
വിട്
ഇവിടെ നോക്കി നിൽക്കാതെ പിടിച്ച് മാറ്റാ നിങ്ങളെ.
വിട്
ഇങ്ങോട്ട് മാറടി.
വിട്.
വിടാനാ.
അയ്യോ,
വിടറി.
എന്റെ കുഞ്ഞുങ്ങളെ ഒന്നും ചെയ്യരുത്. നിങ്ങൾക്ക് എന്താ വേണ്ടത്? ആഭരണമോ പണോ എന്താ വേണ്ടത്?
ആഭരണവും പണവും ഒന്നും എനിക്ക് വേണ്ടതല്ലേ. എനിക്ക് വേണ്ടത് നിങ്ങളുടെ ജീവനാണ്. നിങ്ങളുടെ ജീവൻ എടുക്കാൻ ഇവര് തടസ്സമാണെങ്കിൽ ആ തടസ്സം തന്നെ ആദ്യം തീർത്തേക്കാം. ഇങ്ങോട്ട് വാടി.
അയ്യോ
മുത്തശ്ശി.
മക്കളെ,
തൊട്ടു പോകരുത് എന്റെ കുഞ്ഞുങ്ങളെ, മാറി നിൽക്കടാ. ഈ അമ്മയോ എന്റെ കുഞ്ഞുങ്ങളെ തൊട്ടാൽ വെട്ടിക്കൊന്നുകളെ ഞാൻ. മാറി നിൽക്കാനാ പറഞ്ഞത്.
ദേ
ആരുമില്ലാത്ത ഒരു അമ്മയെ ആക്രമിച്ച് കൊല്ലുന്നത് ആണത്തമാണോടാ? നീയൊക്കെ ഒരു മനുഷ്യനാണോടാ?
ദേ തള്ളേ, ഞങ്ങൾ മോഷ്ടാക്കളൊന്നുമല്ല. നിങ്ങളെ കൊല്ലാൻ ഏൽപ്പിച്ചത് ഈ പറഞ്ഞ നിങ്ങളുടെ മകൻ തന്നെയാ.
എന്റെ മോനോ? ഹേ, നിങ്ങൾ കള്ളം പറയാ. എന്റെ മോൻ എല്ലാ തെറ്റും തിരുത്തിയവനാ.
ഇന്നലെ രാത്രിയിൽ മോൻ തിരുത്തിയ കഥയല്ലേ പറയാനുള്ളത്. കൊല്ലാൻ വന്നപ്പോൾ ഇവരിവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാ അങ്ങനെ പറഞ്ഞത്. നിങ്ങൾ എന്തായാലും ചാവും തള്ളേ, അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഉം.
എന്റെ ദൈവമേ, ഒരു സ്വപ്നം കൂടി കാണിച്ച് എന്നെ ചതിച്ചു കളഞ്ഞല്ലോ നീ. എന്റെ മോൻ.